മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നു. തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണി പ്രചാരണ രംഗത്തൊക്കെ സജീവമായി കഴിഞ്ഞു. നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളൊക്കെ ആയിട്ടുണ്ട്. എന്താണ് പൊതുവായ ഒരു വിലയിരുത്തൽ, പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
പൊതുവായ വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ വളരെ ശുഭപ്രതീക്ഷയാണ്. ഞാനിപ്പോൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയം, ഇടുക്കി, എറണാകുളത്തിന് ചില മേഖല പരിപാടിയായി പോയി. എല്ലായിടങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ ചുമരെഴുത്തു. ഇനി നമ്മുടെ എതിർപക്ഷം ചുമരെഴുതണമെങ്കിൽ പുതിയതായിട്ടൊരു മതിൽ കെട്ടുക എന്നുള്ളതാണ്. അത്രയേറെ നിബിഡമാണ്. യുദ്ധഭൂമിയിൽ ഇറങ്ങിയതുപോലെ തന്നെ ചടുലമായി ഇടതുപക്ഷ ജനാധിപത്യ രംഗത്തുണ്ട്. പറയാനാണെങ്കിൽ ധാരാളമുണ്ട്. രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ജനവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും മതേതര വിരുദ്ധവും ആയിട്ടുള്ള നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്.
ഈ 20 സീറ്റുകളിൽ എത്ര സീറ്റ് ഇടതുമുന്നണി ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്?
അത് അല്ല, കഴിഞ്ഞ തവണയിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. അതായത് ഈ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ നിർണായകമായ നിലയിൽ മഹാഭൂരിപക്ഷം സീറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം കൊയ്തെടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത്തവണ ഉയർത്തുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ എന്താണ്? ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഇടതുമുന്നണി വോട്ടർമാരോട് പറയുന്നത്?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ, ജനോപകാരപ്രദമായ നിരവധി സേവനബന്ധിതമായ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഗുണകരമായ പ്രതികരണങ്ങൾ ഒന്ന്. മറ്റൊന്ന്, ഇതെല്ലാം ഇനിയും തുടരണമെങ്കിൽ രാജ്യം നിലനിൽക്കണമല്ലോ. രാജ്യം ഒരു ജനാധിപത്യ മതേതര രാജ്യമായി നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ജയിക്കണം. കേരളത്തിൻ്റെ അവകാശങ്ങൾ അതാണ്. കേരളത്തിൻ്റെ അവകാശം നിഷേധിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയ വൈരാഗ്യത്തോടുകൂടി നേരിടുകയാണ് കേന്ദ്രം. ആ കേന്ദ്രത്തിൻ്റെ അത്യന്തം ഹീനമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ, മതേതര വിരുദ്ധമായ, ഫെഡറൽ സമ്പ്രദായത്തിന് വിരുദ്ധമായ ഭരണഘടനാ ലംഘനങ്ങൾ കൊണ്ട് അത്യന്തം വിഷലിപ്തമായ സാഹചര്യത്തിൽ അതിനെതിരായി ധാർമ്മിക രോഷം, ജനാധിപത്യബോധം, രാജ്യസ്നേഹം ഇതെല്ലാം കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ രംഗത്ത് വന്നില്ല എങ്കിൽ രാജ്യത്തിൻ്റെ വിനാശകരമായ ഭാവി ഇതായിരിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്നത്.
ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ഓരോ കക്ഷികളും വ്യത്യസ്തമായ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ് എസിൻ്റെ ഒരു പ്രചാരണ പരിപാടികളിലേക്കൊക്കെ കടന്നു കഴിഞ്ഞു.
ഇനിയിപ്പോൾ കമ്മിറ്റി രൂപീകരണം ഉൾപ്പെടെ പരിപാടികളാണ്, ഇനി സംയുക്ത പരിപാടികളാണ്. ഇതിനകം ഞങ്ങൾ ആഭ്യന്തരമായി എന്ന് പറഞ്ഞാൽ മണ്ഡലം കമ്മിറ്റി, ബ്ലോക്ക് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, പോഷക സംഘടനകളുടെ യോഗം, ഇതെല്ലാം കൂടി സംസ്ഥാനത്തുടനീളം അങ്ങനെ യോഗങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റികൾ, പോഷക സംഘടന, KSU, Youth Congress, Mahila Congress, trade union, INLC, NGO association, KPTA തുടങ്ങി എല്ലാ പോഷക സംഘടന ഉൾപ്പെടെ പ്രത്യേകം പ്രത്യേകമായി ഇതിനകം തന്നെ യോഗം ചേർന്ന് ഇന്ന ആളുകൾ ഇന്ന സ്ഥലങ്ങളിൽ പോകണം, ഇന്ന ആളുകൾ കാണണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ.
തീർച്ചയായും വലിയ പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. തീർച്ചയായും ഇതൊരു രാഷ്ട്രീയ പോരാട്ടമായി മാറുകയാണ്. ക്യാമറാമാൻ ജയേഷ് വില്ലോടിക്കൊപ്പം KT Salih, Kairali news.